ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ജോയിൻ ആവാമെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ഒരു ആൽബിനോ പൈഡ് കോക്ടെയിൽ മെയിലും ഒരു ആൽബിനോ പേൾ പൈഡ് ഫീമെയിലായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 2800 രൂപയാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 2800 രൂപയാണ്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 2800 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു സൺ കൊന്യൂറിൻ്റെ ഏകദേശം ഫുൾ ഫെദർ ആവാറായ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. സൺ കൊന്യൂറിൻ്റെ ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു സൺ കൊന്യൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് നമുക്ക് വരുന്നത് സൺ കൊന്യൂറിൻ്റെ തന്നെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്ക് തന്നെയാണ്. ഇത് സൺ കൊന്യൂറിൻ്റെ യെല്ലോ ഡോമിനൻറ്റ് ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് 3800 രൂപയാണ്. സൺ കൊന്യൂറിൻ്റെ യെല്ലോ ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് 3800 രൂപയാണ്. അതിനെ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും നല്ല രീതിയിൽ യെല്ലോ ഫെദർ വരുന്നുണ്ട് ഇപ്പോഴേ. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 3800 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊന്നൂറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 4500 രൂപയാണ്. ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊന്നൂറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 4500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 4500 രൂപയാണ്. ഇതിനെ കൊണ്ടുപോകുന്നുള്ളവർക്ക് ഉടനെ തന്നെ ബ്രീഡിങ്ങിനും വിടാവുന്നതാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 4500 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് 10 പീസ് ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഈ 10 പീസ് ഫിഞ്ചസിൻ്റെയും കൂടെ വില വരുന്നത് 1500 രൂപയാണ്. 10 പീസ് കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഈ 10 പീസ് ഫിഞ്ചസിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിൽ 9 വൈറ്റും ഒരു സീബ്ര കളറുമാണ് വരുന്നത്. ഈ 10 പീസിൻ്റെയും കൂടെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
അടുത്തത് നമുക്ക് വരുന്നത് ഒരു ലൂട്ടിനോ ഓറഞ്ച് ഫേസ് മെയിലും ഒരു ലൂട്ടിനോ ഓറഞ്ച് ഒപ്പലൈൻ ഫീമെയിലായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. ലൂട്ടിനോ ഓറഞ്ച് ഫേസ് മെയിലും ലൂട്ടിനോ ഓറഞ്ച് ഒപ്പലൈൻ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊന്നൂരിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 4000 രൂപയാണ്. നല്ല രീതിയിൽ റെഡ് ഫാക്ടറുള്ള ഒരു പൈനാപ്പിൾ കൊന്നൂരിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 4000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ കൊണ്ടുപോകുന്നുള്ളവർക്ക് ഉടനെ തന്നെ ബ്രീഡിങ്ങിന് വിടാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 4000 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് അത്യാവശ്യം റെഡ് ഫാക്ടറുള്ള ഒരു യെല്ലോ ഷെയ്ഡ് കൊണ്ടുവരേണ്ട ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 3600 രൂപയാണ്. അത്യാവശ്യം റെഡ് ഫാക്ടറുള്ള ഒരു പെയർ യെല്ലോ ഷെയ്ഡ് കൊന്നൂറാണ്. ഈ ഒരു യെല്ലോ ഷെയ്ഡ് കൊന്നൂറിൻ്റെ വില വരുന്നത് 3600 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു യെല്ലോ ഷെയ്ഡ് കൊന്നൂറിൻ്റെ ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 3600 രൂപയാണ്. അപ്പോൾ ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് നമുക്ക് വരുന്നത് അത്യാവശ്യം റെഡ് ഫാക്ടറുള്ള ഒരു പെയർ പൈനാപ്പിൾ കൊന്നൂറിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 3700 രൂപയാണ്. അത്യാവശ്യം റെഡ് ഫാക്ടറുള്ള ഒരു പെയർ പൈനാപ്പിൾ കൊന്നൂറാണ്. ഈ ഒരു പൈനാപ്പിൾ കൊന്നൂറിൻ്റെ ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 3700 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 3700 രൂപയാണ്. ഇതിനെയും കൊണ്ടുപോകുന്നുള്ളവർക്ക് ഉടനെ തന്നെ ബ്രീഡിങ്ങിന് വിടാവുന്നതാണ്. അടുത്തത് നമുക്ക് വരുന്നത് വയലറ്റ് മാസ്ക് പൈഡിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. രണ്ടും വയലറ്റ് മാസ്ക് പൈഡാണ്. ഒരെണ്ണം സിംഗിൾ ഫാക്ടർ, ഒരെണ്ണം ഡബിൾ ഫാക്ടറുമാണ്. രണ്ടും പൈഡാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് 4 പീസ് സെമി അഡൽട്ട് ഡയമണ്ട് ഡോവിൻ്റെ ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. 4 പീസ് ഡയമണ്ട് ഡോവിൻ്റെ ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്.
അടുത്ത നമുക്ക് വരുന്നത് ഒരു ടേമഡായിട്ടുള്ള യെല്ലോ ഷെയ്ഡ് കൊടിയുണ്ട് ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ റെഡ് ഫാക്ടർ ഉള്ള ഒരു ചിക്കാണ്. അപ്പോൾ ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 1700 രൂപയാണ്. യെല്ലോ ഷെയ്ഡ് കൊണ്ടുവരുന്ന ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അത്യാവശ്യം ഫുൾ ഫെദർ ആയിട്ടുണ്ട്, പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 1700 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ജോയിൻ ആവുന്നതാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, ബൈ.